മറ്റു വാർത്തകളിലേക്ക്. Pathanamthitta യിൽ സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോ മറിഞ്ഞുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു. രണ്ടാം ക്ലാസ്സുകാരി ആദ്യലക്ഷ്മിയാണ് മരിച്ചത്. ഗോകുൽനാഥ് നമുക്കൊപ്പം. ഗോകുൽ, എപ്പോഴാണ് അപകടമുണ്ടായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. തൂമ്പാക്കുളം എന്ന് പറയുന്ന പ്രദേശത്താണ്, കരിമാന്തോട് തൂമ്പാക്കുളം എന്ന പ്രദേശത്ത് വലിയ വനഭൂമിയും അതേപോലെ തന്നെ ഹൈ റേഞ്ച് കൂടെയാണ്. ഈ പ്രദേശത്തേക്ക് വൈകുന്നേരം കുട്ടികളുമായി, ഏഴ് കുട്ടികളുമായി പൊയ്ക്കൊണ്ടിരുന്ന ഓട്ടോയാണ് ഇപ്പോൾ നാല് മണിയോടുകൂടി മറിയുക മറിഞ്ഞത്. മറിഞ്ഞ് രണ്ട് കാരണം മറിഞ്ഞ് വലിയ കുഴിയിലേക്ക്, അഗാധത്തിലേക്ക് പതിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏഴ് കുട്ടികളെ ഈ സമയത്ത് തന്നെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് ആക്കിയിരുന്നു. അപ്പോഴാണ് രണ്ടാം ക്ലാസ്സുകാരി ആദിലക്ഷ്മി, ഏഴ് വയസ്സുള്ള ആദിലക്ഷ്മിയാണ് ഇപ്പോൾ pathanamthitta സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചെന്നുള്ളതാണ്. ബാക്കി കുട്ടികൾക്ക് കാര്യമായ പരിക്കുകളൊന്നും നിലവിലില്ല എന്നുള്ളത് അറിയാൻ സാധിക്കും. പക്ഷേ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായ പരിക്കുണ്ട് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ എല്ലാവരും ഈ കുട്ടികളെല്ലാം തന്നെ പല ആശുപത്രികളിലേക്കാണ് ആക്കിയിട്ടുള്ളത്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലും അതുപോലെ തന്നെ Pathanamthitta യിലെ സ്വകാര്യ ആശുപത്രിയിലും ആക്കിയിട്ടാണ് കുട്ടികൾ നിലവിലുള്ളത്. ഇതിലിപ്പോൾ ആദിലക്ഷ്മിയാണ് മരണപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്ത വരുന്നതെന്നുള്ളതാണ്. അതിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പ്രദേശങ്ങളിൽ നിരന്തരം അപകടം നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. വലിയ സ്ലോപ്പുള്ള പ്രദേശമാണ്. വാഹനങ്ങൾ ഈ പലപ്പോഴായി അപകടത്തിൽ പെടുന്ന പ്രദേശങ്ങൾ കൂടിയാണ്. ഒരു പാമ്പ് റോഡിൽ മറികടന്ന് പോകുന്ന സമയത്ത് വാഹനം വെട്ടിക്കുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത് അത്തരത്തിൽ വാഹനത്തിന്റെ ഗതി മാറി പോകുന്ന സമയത്ത് ഇത്തരത്തിൽ വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. വലിയ താഴ്ചയിലേക്കാണ് വാഹനം പോയത്. പലപ്പോ ഈ കൊക്കയിലേക്ക് പോകുന്ന പ്രദേശങ്ങളിലൊക്കെ പലപ്പോഴും ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ മരങ്ങളിൽ തട്ടി തട്ടിത്തടഞ്ഞാണ് വാഹനം താഴെ കുഴിയിലേക്ക് പതിക്കുന്ന പതിച്ച ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അഞ്ച് കുട്ടികൾ ഇപ്പോൾ നിലവിൽ pathanamthitta ജനറൽ ആശുപത്രിയിലും തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രികളിലുമൊക്കെയായി ചികിത്സയിൽ തുടരുകയാണ്.